അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, സ്പെഷ്യൽ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ അടിമുടി ധൂർത്തിന്റെ കണക്കാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. മൊത്തം ചെലവ് പത്ത് ദശാംശം ഒമ്പത് ഒമ്പത് കോടി. ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ടിൽ നിന്ന് അഞ്ച് കോടി രൂപ എടുക്കുകയും അതിൽ മൂന്ന് കോടി തിരിച്ചടക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ബജറ്റിൽ നിശ്ചയിച്ചതിലും ഉയർന്ന നിരക്കിലാണ് മിക്കതും ചെലവായിട്ടുള്ളത്. സംഗമം ഉദ്ഘാടനം ചെയ്യാൻ തലേന്ന് പമ്പയിലെത്തിയ മുഖ്യമന്ത്രിക്ക് വിശ്രമിക്കാൻ ഒരു ലക്ഷത്തിൻ്റെ കട്ടിലും കിടക്കയുമാണ് വാങ്ങിയത്. നാലായിരം ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കും അനുബന്ധ ടാങ്കുകളും സ്ഥാപിക്കാൻ നാല് ദശാംശം എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചെങ്കിലും വാങ്ങിയ സാധനങ്ങൾ സ്വത്തുവകയായി കാണിച്ചതിൽ വാട്ടർ ടാങ്ക് കാണുന്നില്ല. നൂറ്റി അമ്പത് മെത്തകൾ വാങ്ങിയതായി രേഖകളിലുണ്ടെങ്കിലും അമ്പതെണ്ണത്തിൻ്റെ ബില്ലുകളില്ല. ആളില്ലാ കസേരകൾ നിരന്ന സംഗമത്തിൽ, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്, ആളില്ലാ കസേരകൾ നിരന്ന സംഗമത്തിൽ നാലായിരം പേർ പ്രഭാത ഭക്ഷണവും അയ്യായിരം പേർ രണ്ട് നേരം ചായയും കടിയും പിന്നെ ഉച്ചഭക്ഷണവും മൂവായിരം പേർ അത്താഴവും കഴിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, ചോദിക്കാനും പറയാനും ആരുമില്ലേ ഈ നാട്ടിൽ?
അനിൽ നമ്പ്യാരെ, ഈ ആളൊക്കെ കുറവാണെന്നുള്ളത് താങ്കളുടെ കൂട്ടുള്ള മാധ്യമപ്രവർത്തകർ എ ഐ ടെക്നോളജി ഉപയോഗിച്ച് വരുത്തിയൊരു കൃത്രിമമല്ലേ? എന്തിനാണ് ന്യായീകരിക്കുന്നത്? വെറുതെ പത്തയ്യായിരം ആൾക്കാർ പങ്കെടുത്തിട്ട് നിങ്ങൾ മാധ്യമപ്രവർത്തകർ പത്ത് നാനൂറെന്ന് പറഞ്ഞത് ശരിയല്ലെന്നാണ് സി പി എം പറയുന്നത്.
കഷ്ടം.
അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്കാരും ഈ ചർച്ച കാണുന്ന ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാരും ഒക്കെ തന്നെ ഒരു കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്, അത് സി പി എമ്മിന്റെ സഖാക്കളാണെങ്കിൽ പോലും. എന്താണത്? ഈ മഹാസംഗമം എന്ന് പറയുന്ന തട്ടിപ്പ് സംഗമത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പും വെട്ടിപ്പും ഉണ്ടായി, ചിലരുടെ പോക്കറ്റുകൾ നിറഞ്ഞു എന്നുള്ള വസ്തുത എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഒരു കാര്യമേ ഉള്ളൂ, ഇതിനകത്തെ തുകയുടെ വ്യത്യാസം. മോഷ്ടിച്ചത് നാല് കോടിയാണോ, വെട്ടിച്ചത് അഞ്ചു കോടിയാണോ, തട്ടിച്ചത് പത്ത് കോടിയാണോ എന്നുള്ള ഫിഗറിന്റെ വ്യത്യാസം മാത്രമേ നമ്മൾ പരിശോധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇതൊരു അന്താരാഷ്ട്ര തലത്തിൽ നടത്തിയിട്ടുള്ള ഒരു അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയിരിക്കുന്ന ഒരാഗോള തട്ടിക്കൂട്ട് സംഗമമായിരുന്നു ഈ ശബരിമല സന്നിധിയിൽ നടത്തിയത്. എന്തിനു വേണ്ടിയായിരുന്നു? അയ്യപ്പൻ എന്ന് പറയുന്ന ലോകത്തിലുള്ള എല്ലാ സനാതനധർമ്മ വിശ്വാസികൾ മാത്രമല്ല എല്ലാ മതസ്ഥർക്കും അറിയാവുന്ന ഒരു ബിംബത്തിനെ വീണ്ടും മാർക്കറ്റ് ചെയ്യുകയാണ്. ശബരിമലയിലെ കമ്മീഷണർ തയ്യാറാക്കിയിട്ടുള്ള ആഗോള അയ്യപ്പ സംഗമം ടോട്ടൽ എക്സ്പെൻഡിച്ചറിന്റെ ഒരു കണക്കുണ്ട്. ആ കണക്കിനകത്ത് പാർട്ട് എച്ചിനകത്ത് പറഞ്ഞിരിക്കുന്നത് ബ്രാൻഡിങ്, മാർക്കറ്റിംഗ്, അഡ്വർടൈസ്മെന്റ് ആൻഡ് കമ്മ്യൂണിക്കേഷന്റെ അപ്രൂവ്ഡ് എമൗണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എന്നാണ് കാണിച്ചിരിക്കുന്നത്. ആരെയാണ് മാർക്കറ്റ് ചെയ്തത്? അയ്യപ്പനെയോ? ആരെയാണ് ബ്രാൻഡ് ചെയ്തത്? അയ്യപ്പനെയോ? ഒന്നുമല്ല. മാർക്കറ്റിംഗ് നടത്തിയതും ബ്രാൻഡിങ് നടത്തിയതും ആഗോളതലത്തില് പിണറായി വിജയനെയും വാസവനെയുമാണ്. അതിന്റെ മൂലയ്ക്ക് ആരും ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിൽ അയ്യപ്പ ഭഗവാൻ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതിന്റെ മറവിൽ നടന്നിരിക്കുന്ന കൊള്ളകള് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കണക്കുകൾ ബോധിപ്പിക്കണമെന്ന് പറഞ്ഞാണ് ഹൈക്കോടതി ഇതിന് അനുവാദം കൊടുത്തത്. പക്ഷേ നൂറ്റി നാൽപ്പത് ദിവസങ്ങൾ കഴിഞ്ഞു കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് കൊണ്ടുവരാൻ. പക്ഷേ ആ നൂറ്റി നാൽപ്പത് ദിവസം എടുത്ത് കണക്കുകൾ ഓഡിറ്റ് ചെയ്തപ്പോഴും ഈ കണക്കുകളൊന്നും ശരിയാക്കാനുള്ള ബുദ്ധിയില്ലാത്ത മണ്ടന്മാരായി പോയി ഇവരെ എന്നുള്ളതാണ് ഇന്ന് കേരള സമൂഹം അപഹസിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ഇത്തരത്തിലുള്ള തട്ടിപ്പ് പരിപാടികൾ നടത്തുമ്പോൾ ഈ കള്ളക്കണക്കുകൾ ശരിയാക്കുന്ന റാക്കറ്റ് ദേവസ്വം ബോർഡിലുണ്ട്. അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന വ്യക്തികൾ എന്ന് വെച്ചാൽ ഈ മുരാരി ബാബുവിന്റെ കൂട്ടുള്ള ചില വ്യക്തികളാണ് ഈ കള്ളക്കണക്കുകൾ റെഡിയാക്കുന്നതിലെ ഉസ്താദുമാർ. പക്ഷേ നിർഭാഗ്യവശാൽ ഈ അയ്യപ്പ സംഗമം കഴിഞ്ഞപ്പോൾ ഈ കണക്കുകൾ റെഡിയാക്കേണ്ട സമയമായപ്പോഴേക്കും ഈ കള്ളന്മാരൊക്കെ ജയിലിലായിപ്പോയി. പിന്നെ അറിയാവുന്ന കള്ളന്മാർക്ക് കണക്കും അറിയാതായിപ്പോയി.
അതെ.
അതുകൊണ്ടാണ് ഈ സംഗമത്തിന്റെ കണക്കുകൾ ഇത്രമാത്രം അടിമുടി തെറ്റിപ്പോയത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ഹിന്ദുവിന് നേരെയാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. ഹിന്ദുവിനെ മാർക്കറ്റ് ചെയ്യുക, ഹിന്ദുവിനെ കുറ്റം പറയുക, അതിനുശേഷം എന്ത് തരികടയും കാണിച്ച് പൈസ ഉണ്ടാക്കുക. കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്. കേരളത്തിലെ സി പി എമ്മിന് മൂന്നാം വട്ടം ഭരണം കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ പാവപ്പെട്ടവൻ എന്ന് പറയുന്ന വാക്ക് മലയാളത്തിലെ നിഘണ്ടുവിൽ നിന്ന് ഇല്ലാതാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് ഒരു പരിധി വരെ അതിന്റെ പ്രാഥമികമായിട്ടുള്ള കാര്യം സാധിച്ചു കഴിഞ്ഞു. പണ പാവപ്പെട്ടവനായിട്ടുള്ള ഒരൊറ്റ സി പി എം നേതാവും ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തോടു കൂടി ഇല്ലാതായി മാറുകയാണ്. അതിനുവേണ്ടി നടത്തിയിട്ടുള്ള സംഗമമായിരുന്നു ഇത്. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് സംഗമങ്ങളും സഹകരണ സ്ഥാപനങ്ങളും ഇവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രിതമായ തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടക്കുകയാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പമ്പയിൽ ഒരു രാത്രി താമസിച്ചതിന്റെ കട്ടിലുൾപ്പെടെയുള്ള ചെലവുകളാണ് ലക്ഷങ്ങളായിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരൂടെ കേരളത്തിന്റെ ഒരു യാത്ര നടത്തി. അന്നൊരു ബസ് ഉപയോഗിച്ചു. ആരും കാണാത്ത രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്ത ബസ്സിനെ പറ്റി അന്ന് എ കെ ബാലൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കേരളത്തിലെ നിയമ ഈ ഒരു സൂവിലെ അല്ലെ മ്യൂസിയത്തിലൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ സംവിധാനമാണെന്ന്. അതേപോലെ തന്നെയാണ് ഈ പിണറായി കിടന്ന കട്ടിലിനെ പറ്റി കൂടിയും അപ്രകാരം ഒരു പരാമർശം ശ്രീ എ കെ ബാലന്റെ വായിൽ നിന്ന് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല.
അല്ല, അത് ലേലത്ത് വിൽക്കുന്ന അറിഞ്ഞത് കേട്ടോ.
അതുപോലെ തന്നെ അദ്ദേഹം എന്തോ
ആ കട്ടില് കാരണഭൂതൻ കിടന്ന കട്ടിൽ ലേലത്ത് വിൽക്കുന്ന അറിഞ്ഞത്.
അതാ ലേലത്തിൽ വിൽക്കുക, അല്ലെങ്കിൽ മ്യൂസ് പണ്ട് സിൽക്ക് സ്മിതയൊക്കെ കടിച്ച് ആപ്പിളൊക്കെ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് ലേലത്തിൽ പോയ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ
അതേപോലെ തന്നെ കാരണഭൂതൻ കിടന്ന് ഈ കട്ടിലും അതുപോലെ ലേലത്തിൽ വെച്ച് മുതൽ കൂട്ടണം. അത് സാധിക്കുമെങ്കിൽ വളരെ നല്ലത് തന്നെയാണ്.
അതെ.
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനിയും ചിലപ്പോൾ ഈ കണക്കുകൾ കൃത്യമായി ഓഡിറ്റ് ചെയ്ത് വരുമ്പോഴേ ഈ കാരണഭൂതന് ഇനി നെയ്മീൻ കഴിച്ച വകയിൽ എന്തെങ്കിലും ചെലവായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ചിലപ്പോൾ അടുത്ത ഓഡിറ്റിൽ കൂടെ ചിലപ്പോൾ തെളിയാനുള്ള സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം പമ്പയിൽ കിടന്നിട്ട് അവിടുത്തെ കഞ്ഞിയും പയറും ഒന്നും കഴിക്കാനുള്ള സാധ്യത ഇല്ലെന്നാണ് സി ദിവാകരന്റെ കൂട്ടുള്ള അദ്ദേഹത്തിന് അടുത്തറിയാവുന്ന വ്യക്തികളൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഈ നെയ്മീനും അതിനകത്ത് കാണാൻ സാധ്യതയുണ്ട്. അതിൽ നമ്മൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാലായിരത്തി ഒരുന്നൂറ് പ്രതിനിധികൾക്ക് ആവശ്യമായിട്ടുള്ള കിറ്റും സൗകര്യങ്ങളുമാണ് അവിടെ ഒരുക്കിയിരുന്നത്. ഈ നാലായിരത്തി ഒരുന്നൂറ് ഭക്തൻ ഈ വ്യക്തികൾക്ക് ശബരിമലയിലെ കിറ്റ് എന്തൊക്കെയാ കൊടുത്തത്? വിഭൂതി കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ അപ്പം കൊടുത്തിട്ടുണ്ട്, അരവണ കൊടുത്തിട്ടുണ്ട്, ആടിയ ശിഷ്ടം നെയ്യ് കൊടുത്തിട്ടുണ്ട് നാലായിരത്തി ഒരുന്നൂറ് പേർക്ക്. നമ്മൾ ഇരിക്കുന്ന ഭക്തന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ ക്ഷേത്രത്തിൽ പോയി ഒരു വഴിപാട് നടത്തുന്നു, രസീത് എഴുതി അനിൽ നമ്പ്യാർ എന്ന് പേര് പറയുന്നു, നാള് പറയുന്നു, അതിനുശേഷം നെയ്യഭിഷേകം നടത്തുന്നു. ആ നെയ്യഭിഷേകം നടത്തിയതിന്റെ ശിഷ്ടമായിട്ടുള്ള നെയ്യാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് നമ്മൾ പ്രസാദമായിട്ട് സ്വീകരിക്കുന്നത്. അപ്രകാരം പ്രസാദമായി വിതരണം ചെയ്യേണ്ട അപ്പവും അരവണയും ആടിയ ശിഷ്ടം നെയ്യും വിഭൂതിയും ഒക്കെ തന്നെ ഈ കിറ്റിലാക്കിക്കൊണ്ട് ഇവർക്ക് കൊടുക്കേണ്ട തോന്നിവാസം ഹിന്ദു മതത്തിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ചിലപ്പോൾ ഗുരുവായൂരും അപ്രകാരമൊക്കെ കൊടുക്കുന്നുണ്ടാവാം, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഹിന്ദുവിന്റെ മണ്ടയ്ക്ക് എന്ത് തോന്നിവാസവും കാണിക്കാം.
അല്ല അഡ്വക്കേറ്റ് അനിൽ വിളയിൽ ഈ കിറ്റ് കൊടുത്താണല്ലോ വശീകരിക്കുന്നത്.
ആ കിറ്റ് കൊടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ പ്രതിനിധികൾക്ക് കൊടുത്ത ചില സാധനങ്ങളുടെ കണക്കുകളുണ്ട്, അവർക്ക് കൊടുത്തിട്ടുള്ള ചില മൊമെന്റോകളുണ്ട്. ആ മൊമെന്റോകളുടെ കണക്കുകൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. മുന്നൂറ്റി എഴുപത്തി അഞ്ചെന്ന് എഴുതിയിട്ടുണ്ട്, നൂറ്റി എഴുപത്തി അഞ്ചെന്ന് എഴുതിയിട്ടുണ്ട്, അമ്പതെന്ന് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ കണക്കുകൾ കൂടെ കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു സംഗമം തന്നെയായിരുന്നു പമ്പയുടെ തീരത്ത് നടന്നത്. ഒരു കാര്യം കൂടെ ഉണ്ട്, അയ്യപ്പ ഭഗവാൻ ശക്തനാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
യെസ്
ഈ അയ്യപ്പ സംഗമം നടത്തിയതിനു ശേഷം മാലപ്പടക്കം പോലെയാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ആ ശബരിമലയിൽ നടന്ന കൊള്ളകളുടെ നീണ്ട ലിസ്റ്റ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഗുണമുണ്ട്, അയ്യപ്പ ഭഗവാന് ലോകതലത്തിൽ കൂടുതൽ അംഗീകാരം കിട്ടി എന്നുള്ളതാണ് ഈ അയ്യപ്പ സംഗമത്തിന്റെ ഒരു ഗുണം. സി പി എം അത് മറ്റൊരു രീതിയിലാണ് കരുതിയിരുന്നത് എങ്കിലും അയ്യപ്പ ഭഗവാന്റെ ആ ആ ഒരു എന്താണ് ആ ഒരു ദൈവികമായിട്ടുള്ള ചൈതന്യം ഒരു കള്ളന്മാരും എന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടു പോകരുത് എന്ന് ഒരു മേൽനോട്ടം വഹിച്ചുകൊണ്ട് ദിനം പ്രതി ഓരോരോ വാർത്തകൾ വരുന്നു. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഈ റൗണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്താണ് എന്ന് പറഞ്ഞാല് ഇതിന്റെ തുടക്കം എങ്ങനെയാണ് പുറത്തു വന്നതെന്ന് നോക്കണം. ഇത് ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തി ഉൾപ്പെടെയുള്ള പ്രശാന്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അജികുമാർ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾ ആലോചിച്ചാണ് ഈ അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവർക്ക് വാക്ക് കൊടുത്തു, ഞാൻ കുറെ ആൾക്കാരെ സ്പോൺസർമാരായിട്ട് ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നുമൊക്കെ കണ്ടുപിടിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അതിവർ സമ്മതിക്കുകയും അതിനുശേഷം എത്ര രൂപ ഞങ്ങളൊക്കെ നമ്മളൊക്കെ പരസ്പരം വീതിച്ചെടുക്കണം, കമ്മീഷൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒക്കെ സ്വഭാവം അറിയാമല്ലോ, എല്ലാം കമ്മീഷനാണ്. ഈ ഈ കമ്മീഷൻ വീതിക്കുന്നതിനെ പറ്റി ഇവർ തമ്മിൽ തർക്കമായി മാറി. അതുകൊണ്ടാണ് ഈ ശബരിമലയിലെ അയ്യപ്പ സംഗമം നടന്നതിന്റെ തൊട്ട് മുമ്പുള്ള ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു വിവാദ പ്രസ്താവന നടത്തിയത്. ദാരുശില്പങ്ങളുടെ താങ്ങ് പീഠത്തിനെ പറ്റിയുള്ള വിവാദ പ്രസ്താവന അയ്യപ്പ ഭഗവാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വായിൽ കൂടി പുറത്തേക്ക് എത്തിച്ചത് കൂടിയാണ് ഈ അയ്യപ്പ സംഗമം എന്ന് പറയുന്ന സംഭവം തൊട്ട് ഇന്നേ തീയതിയിലെ ഈ ഈ ഈ ഓഡിറ്റ് റിപ്പോർട്ട് വരെയുള്ള സർവ്വ കള്ളങ്ങളും പുറത്തേക്ക് വന്നത്.
യെസ്
ഇത് ഇവരുടെ ഈ വീതം വെപ്പിനെ സംബന്ധിച്ച ഒരു തർക്കത്തിൽ നിന്നാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. ഊരാളുങ്കൽ സൊസൈറ്റി ഉൾപ്പെടെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസപുത്രന്മാരാണ് ഇവരെല്ലാവരും തന്നെ. ആ മാനസപുത്രന്മാർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കണം.
ആ ഒരു ലക്ഷ്യമായിരുന്നു ഈ അയ്യപ്പ സംഗമത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഒരു കാര്യം കൂടെ ഇതിനകത്ത്, ജയകുമാർ എന്ന് പറയുന്ന ഒരു I A S ഉദ്യോഗസ്ഥന് എത്രമാത്രം മോശമായ രീതിയിലാണ് ഇന്നലെ കാര്യങ്ങൾ അവതരിപ്പിച്ചത് നമ്മളൊന്ന് മനസ്സിലാക്കൂ. അദ്ദേഹം ഇന്നലെ എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, ഈ പരിപാടി നടന്നു കഴിഞ്ഞതിന് ശേഷം ഇനി ഞങ്ങൾ സ്പോൺസർമാരെ കണ്ടെത്താൻ ശ്രമിക്കും. ജനം ടി വിയിൽ ഒരു പരിപാടി ഇന്നലെ സംപ്രേഷണം ചെയ്തു, സ്പോൺസറെ കിട്ടിയില്ല. നാളെയാണോ സ്പോൺസറെ കണ്ടുപിടിക്കുന്നത്? ഇന്നലത്തെ പരിപാടിക്ക് ലോകത്ത് കേട്ടിട്ടില്ലാത്തൊരു ഇത്ര വലിയ മണ്ടത്തരം ജയകുമാർ I A എസിന്റെ കൂട്ടൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതിനെ പറ്റി എന്ത് പറയാനാണ് മലയാളികൾ?
അല്ല, വല്ലവരെയും കമഴ്ത്തുമായിരിക്കും. അതാണല്ലോ, കമഴ്ത്തിയാണല്ലോ ഇവരുടെ ശീലം.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
വല്ലവനെയും ഭീഷണിപ്പെടുത്തി പണം ഇറക്കുമായിരിക്കും.
ഇന്നലെ നടന്ന പരിപാടിക്ക് നാളെ സ്പോൺസറെ പിടിക്കാൻ പോകുന്ന ദേവസ്വം ബോർഡാണ് നിലവിലുള്ള ദേവസ്വം ബോർഡ്. എന്ന് വെച്ചാല് മണ്ടന്മാരാൽ നയിക്കപ്പെടുന്ന മണ്ടന്മാരുടെയും കൊള്ളക്കാരാൽ നയിക്കപ്പെടുന്ന കൊള്ളക്കാരുടെയും ഒരു സംവിധാനമായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധപ്പതിപ്പിച്ചതിന്റെ പ്രധാന കാരണക്കാർ എന്ന് പറയുന്നത് കേരളത്തിലെ ഇടതു മുന്നണിയും വലതു മുന്നണിയും തന്നെയാണ്.
യെസ്
കോൺഗ്രസ് സി പി എം സമാന സാഹചര്യത്തിൽ കുറ്റക്കാരാണ്. ഇതൊന്ന് കലങ്ങി തെളിയണേ അയ്യപ്പ ഭഗവാനെ എന്നാണ് എല്ലാ അയ്യപ്പ ഭക്തന്മാരും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്.
യെസ് ഓക്കെ.